ശസ്ത്രക്രിയക്കിടെ ശരീരത്തിൽ വല്ലതും മറന്നു വെക്കുക എന്നത് നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിലെ പതിവ് സംഭവമാവുകയാണ്. ഇത്തവണ പ്രസവ ശസ്ത്രക്രിയക്കിടെയാണ് ഡോക്ടറിന്റെ ഗുരുതരമായ കൈപ്പിഴ.
നമുക്കിങ്ങോട്ട് തിരിച്ച് ആളെ തിരിച്ച് കിട്ടുമോ എന്നുള്ളൊരു ലെവലിലോട്ട് എത്തിയായിരുന്നു.
ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞാത്. നൂലുകെട്ട് പോലും ഞങ്ങൾ ഇവിടെ വെച്ചാണ് നടത്തിയത്.
അപ്പോൾ ഇരുപത്തിമൂന്നാം തീയതി രാവിലെയാണ്, വൈകിട്ടാണ് പെയിൻ തുടങ്ങുന്നത്. പെയിൻ തുടങ്ങി ഒരു ഇരുപത്തി ഇരുപത്തിനാ ഇരുപത്തി മൂന്നാം തീയതി ഒരു പതിനൊന്ന് മണിയോടെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് രാത്രി. എന്നിട്ടും നേഴ്സാണ് അഞ്ച് മണി വരെ പേഷ്യൻറ്റിനെ അറ്റൻഡ് ചെയ്ത്, എൻ്റെ അനിയത്തി അഡ്മിറ്റ് ചെയ്ത് അറ്റൻഡ് ചെയ്ത്. അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേന് ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, നമ്മുടെ എന്തുവാ അഞ്ച് മണി അനസ്തേഷ്യയുടെ ഡോക്ടർ പോവും. അനസ്തേഷ്യയുടെ ഡോക്ടർ പോയതിന് ശേഷം നമുക്ക് എന്താ അതുകൊണ്ട് പെട്ടെന്ന് നമുക്കങ്ങ് സർജറി ചെയ്തേക്കാം, ഡോക്ടർ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇവളുടെ വേദനയൊക്കെ കണ്ടിട്ട് പറഞ്ഞു ശരി എന്നാൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്തേക്കാമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ഇരുപത്തിനാലാം തീയതി രാവിലെ ഒരു ആറ് നാൽപ്പത്തിരണ്ടൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ കുഞ്ഞിനെ കൊണ്ടുവന്നു. ഒരു എന്തുവാ നമ്മുടെ അടുത്ത ദിവസം, അതായത് ഇരുപത്തഞ്ചാം തീയതി രാവിലെ നന്നായിട്ട് നീര് വെച്ചു, ഫുള്ള് നീര് വെച്ചു. നീര് വെച്ചതിന് ശേഷം അടുത്ത ദിവസം അപ്പോഴപ്പോഴത്തേന് ഇരുപത്തിയാറാം തീയതി വൈകിട്ട് രാവിലെ ഇവർ റൗണ്ട്സിന് വന്നപ്പോഴത്തേന് പറഞ്ഞു ഇതെന്താ നീര് വെച്ചതെന്ന് ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ഇവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ബ്ലഡിൻ്റെ കൗണ്ട് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്, അഞ്ചിൽ താഴെ ആയിപ്പോയി. അഞ്ചിൽ താഴെ ആയിപ്പോയപ്പോഴത്തേന് ഇവർ പറഞ്ഞു നമുക്ക് ബ്ലഡ് കയറ്റണമെന്ന് പറഞ്ഞു. വണ്ടാനം മെഡിക്കൽ കോളേജ് വന്ന് നമ്മൾ ബ്ലഡ് എടുത്ത് ഇരുപത്താറാം തീയതി ബ്ലഡ് കയറ്റി. ബ്ലഡ് കയറ്റിയതിന് ശേഷം എന്നിട്ട് രാവിലെ ഇരുപത്തേഴാം തീയതി രാവിലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേന് ബ്ലഡിൻ്റെ കൗണ്ട് കൂടിയിട്ടില്ല. അപ്പോഴത്തേന് ഇരുപത്തി എട്ട് ഇരുപത്താറാം തീയതി പിന്നെ അന്നേരം തന്നെ അവർ ഉച്ചയായപ്പോഴത്തേന് സ്കാനിങ് ചെയ്തു. സ്കാനിങ് ചെയ്തപ്പോഴത്തേന് പറഞ്ഞു ഉള്ളിൽ ബ്ലഡ് കട്ടയെ കിടപ്പുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിന് പൊക്കോ, അവിടാണ് ഇതിൻ്റെ ഫെസിലിറ്റി. ഒത്തിരി ഡോ നമ്മളോട് പറഞ്ഞ കാര്യമാണ്, ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. ഹരിപ്പാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ജെയിൻ ജേക്കബാണ് ഓപ്പറേഷൻ ചെയ്തതും കാര്യങ്ങളുമെല്ലാം. അപ്പോൾ അതിനുശേഷം ഡോക്ടർ ഹരിപ്പാട്ടോട് വണ്ടാനത്തോട്ട് പോയിക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ വണ്ടാനത്തിന് കൊണ്ടുവന്നു. വണ്ടാനത്ത് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ നമ്മളോട് പറഞ്ഞത് ബ്ലഡ് കട്ടയെ കിടക്കുന്നതുകൊണ്ടാണ്. ഇവിടെ കൊണ്ടുവന്നു അഞ്ചാം തീയതി, അപ്പോൾ ഇരുപത്തേഴാം തീയതി അഡ്മിറ്റ് ചെയ്തു. ഇരുപത്തേഴാം തീയതി അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ഡോക്ടർ ഇവിടെ വന്ന് അപ്പം ബ്ലഡ് കൗണ്ട് കൂടിയിട്ടേ നമുക്കിനി വീണ്ടും ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ, അറ്റാക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് നമ്മളോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഇരു അഞ്ചാം തീയതി വീണ്ടും സ്കാൻ ചെയ്തു. സ്കാൻ സ്കാൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നപ്പോഴത്തേന് ഹരിപ്പാട്ട് വെച്ച് ഹോസ്പിറ്റലിൽ വെച്ച് സ്റ്റിച്ച് ഇട്ടെടുത്തൂടെ പ്രാലത്തെ സൈഡിൽ നിന്ന് ബ്ലഡ് പുറത്തോട്ട് നന്നായിട്ട് ഒഴുകാൻ തുടങ്ങി. ഒഴുകാൻ തുടങ്ങിയപ്പോഴത്തേന് ആ സ്കാനിങ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് തന്നെ ലേബർ I സിയിലോട്ട് മാറ്റി, ഐറ്റംസ് മാറ്റിയിട്ട് പിന്നെ കൊണ്ടുവന്നാണ് ഇതെല്ലാം ഒന്ന് ഇതാക്കി അവരെല്ലാം അത് ഡ്രസ്സ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് വീണ്ടും സ്കാനിങ്ങിന് കൊണ്ടുവന്നത്. സ്കാൻ ചെയ്ത് എം ആർ ഐ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തതിന് ശേഷം ആറാം തീയതി വീണ്ടും സർജറി ചെയ്ത് വേസ്റ്റ് എല്ലാം എടുത്ത് പുറത്ത് കളഞ്ഞു. ഞങ്ങൾ ഒരു പത്തിരുപത്തൊമ്പത് ദിവസം മൊത്തത്തിൽ ഹോസ്പിറ്റലിൽ തന്നെ സ്പെൻഡ് ചെയ്തു. കുഞ്ഞിൻ്റെ ഇരുപത്തി നൂലുകെട്ടൊക്കെ നടത്തിയതും ഇവിടെ വെച്ച് തന്നെ. അപ്പം ഞങ്ങൾ ഈ എം ആർ ഐ സ്കാൻ കൊണ്ടുവന്ന് പുറത്ത് ഡോക്ടർമാരെ കാണിച്ച് ഡോക്ടർമാരെ കാണിച്ചപ്പോഴത്തേനും ഞങ്ങളോട് പറഞ്ഞത് മെഡിക്കൽ വേസ്റ്റ് ഉള്ളിൽ കിടപ്പുണ്ട്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇൻഫെക്ഷൻ അടിച്ചത്. അതായത് തൊട്ടടുത്ത ദിവസം ആ ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ടാണ് ബ്ലഡ് താഴ്ന്ന്, ബ്ലഡ് ലെവൽ താഴ്ന്ന്. അപ്പം ഈ ഡോക്ടർമാരിപ്പോൾ പറയുന്നത് ഇരുപത്തിയഞ്ചാം തീയതി, അത് തന്നെ തെറ്റാണ്. നമുക്ക് ഇരുപത്തിനാലാം തീയതി കുഞ്ഞിന് ഓപ്പറേഷൻ നടന്നത്, ഇരുപത്തി അഞ്ചാം തീയതിയാണ്, ഇരുപത്തഞ്ചാം തീയതി തന്നെ നീര് വെച്ചു. ഡോക്ടർ പറയുന്നത് മൂന്ന് ദിവസത്തിന് ശേഷം വയറിന് മാത്രം ഒരു നീർക്കെട്ട് കണ്ടതുകൊണ്ട് ഡോക്ടർ നോക്കിയെന്നാണ് പറയുന്നത്. പക്ഷേ അതും തെറ്റാണ്. ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചാം തീയതി തന്നെ നമുക്ക് നന്നായിട്ട് നീര് വെച്ചു. അങ്ങനെ തന്നെയാണ് ഡോക്ടർ നമ്മളെ ഇരുപത്താറാം തീയതി ബ്ലഡ് ടെസ്റ്റിന് വേണ്ടി നമ്മളെ കൊണ്ടുപോകുന്നത്.
മെഡിക്കൽ വേസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഇതിൽ എം ആർ ഐ നിങ്ങൾ സ്കാനിൽ കാണാൻ പറ്റുന്നില്ലേ?
ഡോക്ടർ സ്കാനിൽ നമുക്ക് അറിയത്തില്ല നോക്കിയിട്ട് ഫിലിമിൽ. ഇപ്പം ഡോക്ടർ പറയുന്നത്, നമ്മളോട് ഡോക്ടർ പറഞ്ഞത് മെഡിക്കൽ വേസ്റ്റ് പഞ്ഞിയാകാം, അല്ലെങ്കിൽ എന്തേലും അവരുടെ മെഡിക്കൽ സാധനങ്ങൾ എന്തെങ്കിലും ആവാം അതിനകത്ത്. കാരണം ഞങ്ങളിവിടെ ഡോക്ടറോട് ചോദിച്ചില്ല, ഞങ്ങൾ കണ്ടില്ല സാധനം, നമ്മളെ കാണിച്ചിട്ടില്ല എന്തുവാന്ന്. പിന്നെ ബ്ലഡ് പത്ത് സെൻറ്റിമീറ്റർ കൂടുതലായിട്ട് ബ്ലഡ് നന്നായിട്ട് കട്ടയായിട്ടുണ്ടായിരുന്നു. ബ്ലഡ് നമ്മൾ കയറ്റിയ ബ്ലഡും കട്ടയായി കിടക്കുമായിരുന്നു. പിന്നെ ഈ ഡോക്ടർ നമ്മളോട് പറയുന്നത്, ഈ ഇത് അനസ്തേഷ്യക്ക് മുമ്പുള്ള ഒരു ടെസ്റ്റും ചെയ്തിട്ടില്ല. ഡോക്ടർ പറയുന്നത് അവളുടെ ബോഡി ക്ലോട്ടാകാൻ സാധ്യതയുള്ള ബോഡിയാണെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിന് മുമ്പ് നമ്മളെ അറിയിക്കണം, നമ്മളെ അറിയിച്ചിട്ടില്ല. ഈ ഡോക്ടർ അങ്ങനെ ഒരു ബോഡിയാണെന്ന് ഈ ഡോക്ടറിന് മനസ്സിലായെങ്കിൽ അവരെന്ത് പ്രിക്കോഷൻ ആ സമയത്ത് എടുത്തത്? അങ്ങനെ എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഇഷ്യൂ വരത്തില്ലായിരുന്നല്ലോ. അതും പോരാഞ്ഞ് ഇത് നമ്മളെ ഈ ടെസ്റ്റ് ഇവർ ഏത് ടെസ്റ്റ് ചെയ്താണ് നമുക്ക് ഈ കൊച്ചിന് ഈ പ്രശ്നം ഉണ്ടായതെന്നുള്ളത്, അതായത് ബ്ലഡ് ടെസ്റ്റ് ക്ലോട്ടാകാൻ പറ്റിയൊരു ബോഡിയാണ് ഇതെന്നുണ്ടെങ്കിൽ അത് എന്ത് ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളെ അറിയിക്കേണ്ടത്? ഈ പത്ത് മാസം ആയിക്കോട്ടെ ഒരു തൈറോയിഡോ ഒരു ഷുഗറോ ബി പിയോ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളോ
നിങ്ങളിത് ബ്ലഡ് ക്ലോട്ടായി എന്ന് പറയുമ്പോൾ, ഈ നീർക്കെട്ട് എന്ന് പറയുമ്പം ആ ഡോക്ടർ, ഈ ജെയിൻ എന്ന് പറയുന്ന ഡോക്ടർ എന്തായിരുന്നു പ്രതികരണം?
നമ്മളോട് വളരെ കൂളായിട്ടാണ് പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഹോസ്പിറ്റൽ വണ്ടാനം ഹോസ്പിറ്റൽ നമുക്കിപ്പോൾ ഇവിടെ ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഇല്ല, അവിടെ അത്രയും മൂന്ന് ഇങ്ങനെ പറഞ്ഞു ഒത്തിരി സർജന്മാരും മറ്റ് ഗൈനക്കോളജിസ്റ്റ് നമ്മളോട് കാരണം പറഞ്ഞില്ല.
അല്ല, എന്തുകൊണ്ടാണ് ഇതെന്നാണോ അവർ പറയുന്നത്?
നമുക്കും അറിയത്തില്ല അവൾ ഇത്രയും നീര് വെച്ച് വീങ്ങിയിരിക്കുന്ന, നമ്മൾ ടെൻഷനായി. നമ്മളോട് ഇന്ന കാരണം കൊണ്ടാണെന്നൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. ബ്ലഡ് ക്ലോട്ടായി ഇങ്ങനെ കിടപ്പുണ്ട്, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അവളോട് പറഞ്ഞത് ബ്ലഡ് കയറ്റിയിടുന്നതുകൊണ്ട് കുറയുന്നുണ്ട്, അല്ല ബ്ലഡ് കുറയുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് ബ്ലഡ് കയറ്റാനായിട്ട് കൊണ്ടുപോകണമെന്നാണ് അവളോട് പറഞ്ഞത്. അപ്പോൾ ഇനി അവളുടെ മാനസികാവസ്ഥ ഇതാക്കി പറഞ്ഞതാവും. പക്ഷെ നമ്മളോട് പറഞ്ഞ കാര്യം ഇന്നതുപോലാണെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അവിടെ ഡോക്ടർമാർ ഒത്തിരി പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച് അവരെന്തുവാന്ന് വെച്ചാൽ തീരുമാനം എടുത്തോളും അതിനേക്കാളെന്നും പറഞ്ഞാൽ നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
ഇവിടെ വന്നതിന് ശേഷം ഡയറക്റ്റ് നമ്മളെ ഐ സിയിലോട്ടാക്കി ആക്കുന്നത്. പിന്നെ ഉണ്ടായ കാര്യങ്ങളാണ് കുഞ്ഞിൻ്റെ മരണത്തിലോട്ട് അടുക്കുന്ന ലെവലിലോട്ട് എത്തിക്കുന്ന. ഡോക്ടേഴ്സ് പറയുന്നത് എന്തായാലും എന്നും ഒന്നും സംഭവിച്ചില്ല, ആ സമയത്ത് ഇവിടെ കൊണ്ടുവന്നല്ലോ എന്ന്. അങ്ങനെ കുറേ വന്ന സമയം തൊട്ട് ഐ സിയിലാണ്. മൊത്തം നമ്മളെ തിരിച്ച് കിട്ടുമോ എന്നുള്ള ലെവലിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭാഗ്യം കൊണ്ട് നമ്മളെ തിരിച്ച് കിട്ടിപ്പോയതാണെന്നാണ് പറയുന്നത്. ഡിസ്ചാർജ് ഷീറ്റിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നത് എന്തൊക്കെയാണ് സംഭവിച്ചത്. അത് നമ്മൾ പല പല ഡോക്ടർമാർ ഒരുപാട് ഒരുപാട് നമുക്ക് പരിചയമുള്ള പല പല ഡോക്ടേഴ്സിനെ നമ്മളിത് കാണിച്ചിട്ടുണ്ടായിരുന്നു എന്താ സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു ഇതാ സംഭ അവർ ഇന്ന കാര്യം കൊണ്ട് പറഞ്ഞു. പക്ഷെ നമ്മൾ വ്യക്തമായിട്ട്
ഇവിടുന്ന് സാധനം അവർ പുറത്തേക്ക് എടുക്കുമ്പോൾ ഇവിടുന്നല്ലേ എടുത്തത്? അത് അവർ പറഞ്ഞു,
ഇവിടുന്ന് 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 എടുത്ത് ആ ഇത് ഉള്ളിൽ കിടക്കുന്ന അത് അവിടെ ചെന്ന് കഴിയുമ്പോൾ മാറിക്കോളും, ഒന്നി മൂത്രത്തിൽ കൂടോ അല്ലെങ്കിൽ അങ്ങനെ പൊയ്ക്കോളും ആ വേസ്റ്റ്. പക്ഷേ ഇവിടെ വന്നെടുത്ത എം ആർ ഐ സ്കാനിലാണ് സംഭവിച്ചത്. നമ്മൾ പറഞ്ഞ് അവർ പറഞ്ഞ് ഇതിനകത്ത് ഉൾപ്പെട്ട വേസ്റ്റ് എന്താണെന്ന് ഇങ്ങനെ സർജിക്കൽ ടൈമിൽ ഉണ്ടാകുന്ന ഒരു വേസ്റ്റിനകത്ത് ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ് ഈ ശരീരം പ്രതികരിച്ചത്. അല്ലാതെ ബ്ലഡ് മാത്രം ഈ പറയുന്ന ബ്ലഡിനോ ഒന്നൊന്നും കൊണ്ട് കിടന്നത് കൊണ്ട് മാത്രമല്ല ഇവിടുത്തെ ഡോക്ടർ വ്യക്തമായിട്ട് നമ്മളോട് പറഞ്ഞു.
ജെയിനും അത് പറഞ്ഞില്ലേ?
ഇല്ല, ജയൻ പറഞ്ഞത് ജെയിൻ ഡോക്ടർ ജെയിൻ ഡോക്ടർ പറഞ്ഞത് എന്നോട് എന്നോട് ലാസ്റ്റ് സംസാരിച്ച് ഞാനോട് പറഞ്ഞ ഇത് നമ്മുടെ ഓപ്പറേഷൻ ടൈമിൽ സിസേറിയൻ ചെയ്ത സമയത്ത് ഉള്ളിലോട്ടും ബ്ലഡ് പോകും, പുറത്തോട്ടും പോകാം. ഉള്ളിൽ കിടക്കുന്ന ബ്ലഡ് അടിയിലോട്ട് ഈ ഗർഭപാത്രത്തിൻ്റെ അടിഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു പാളി പോലെ, അവർ പറഞ്ഞ സെയിം സാധനമാണ് ഞാൻ പറയുന്നത്, പാളി പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതങ്ങ് അവിടെ ചെന്ന് മരുന്ന് കഴിക്കുമ്പോഴത്തേക്കിന് അവിടുത്തെ ഡോക്ടർ ഇവിടുത്തെ ഇവിടുന്നേക്കാളും കുറച്ച് അഡ്വാൻസ്ഡ് അല്ലേ, ഇവിടെ കുറേ ഡോക്ടർമാരും സർജന്മാരും ഇവിടെ ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ ഇത് കിട്ടുമെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് മാറ്റുന്നത്. ഇപ്പം നമ്മൾ കൊടുത്തേക്കുന്നത് ആ സെയിം ഹോസ്പിറ്റലിൽ ഇരിക്കുന്നതിനടുത്തുള്ള ആ എവിടെയാണോ അത് നടന്നത് അവിടുത്തെ സി ഐക്കാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. സി ഐക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടുത്തെ D M I, Alappuzha D M ഐക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മന്ത്രിക്ക് കൊടുക്കാൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതും അവരുടെ ബൈ ഹാൻഡ് കൊടുക്കും.
ഇരുപത്തിയഞ്ചാം തീയതി ആയപ്പോഴേ ഫുള്ള് നീരായി, ഫുള്ള് നീരായി. ഇരുപത്തി ആറാം തീയതി ബ്ലഡ് വേണമെന്ന് പറഞ്ഞിട്ട് ബ്ലഡ് കയറ്റി ഇരുപത്തിയേഴാം തീയതി ഞങ്ങളെ വണ്ടാനത്തും വിട്ടു. ഒരു മാസത്തോളം ഞങ്ങൾ വണ്ടാനത്തായിരുന്നു. ഈ പത്ത് കുഞ്ഞിൻ്റെ നൂലുകെട്ട്, ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞാത്, നൂലുകെട്ട് പോലും ഞങ്ങൾ ഇവിടെ വെച്ചാണ് നടത്തിയത്.
നടക്കുന്ന ഇടത്തെ കാലിന് കുറച്ച് വേദന
ഇപ്പോഴും എനിക്ക് രണ്ട് മിനിറ്റ് നിൽക്കുമ്പോഴും നടുവേദനയാണ്. ഞാൻ അവിടെ ഇരിക്കുമായിരുന്നു, നടുവേദനയാണ് എനിക്ക്, നടക്കുമ്പോഴും ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം ഒരു ആദ്യത്തെ സ എന്ത് സിസ സിസേറിയനിലൂടെ തന്നെ സംഭവിച്ചതാണെന്ന് വ്യക്തമാണ്. കാരണം ഞങ്ങളെല്ലാം ഞങ്ങളുടെ സ്കാനിങ് റിപ്പോർട്ട് ഞങ്ങളിപ്പോൾ എത്ര പേരെ കാണിച്ചു, അവരെല്ലാം പറയുന്നുണ്ട് സർജറിക്ക് ശേഷം ഉണ്ടായ വേസ്റ്റ് എന്നാണ് അവർ തന്നെ പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് രണ്ടാമത് സിസ ഇത് ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഡോക്ടറിൻ്റെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്,
അത് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അത് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇല്ലെങ്കിൽ പിന്നെ രണ്ടാമത് ഈ ഈ സിസേറിയൻ ചെയ്യുന്നവർക്ക് ആർക്കും രണ്ടാമത് ചെയ്യുന്നില്ലല്ലോ. എനിക്കിപ്പം ആറാം തീയതി സിസേറിയൻ ചെയ്തു, പിന്നെ ഓപ്പറേഷൻ ചെയ്തു സിസേറിയന് ശേഷം.
എന്നിട്ടാണിപ്പോൾ.
ഇപ്പോഴും വേദനയാണ് നടുവിന്, രണ്ട് അനസ്തേഷ്യ എടുത്തതിൻ്റെ.
സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളുടെ വിശ്വാസ്യത തന്നെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ ഇല്ലാതാവുകയാണ്. ഇതിന് ഉടനടി നടപടി സ്വീകരിക്കുക എന്നത് മാത്രമാണ് ഏക പരിഹാരമെന്ന് പറയുന്നത്. മാത്രമല്ല, ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രത സർക്കാർ തലത്തിൽ കൃത്യമായിട്ട് ഉണ്ടാവേണ്ടതിൻ്റെ ആവശ്യവുമുണ്ട്.